രാവിലെ ഉണർന്നപ്പോൾ മോന് കുറച്ച് ഹാപ്പിയാണ് ഇന്ന്. പതുക്കെ പതുക്കെ അവൻ അവൻ്റെ മൂഡ് ഓഫിൽ നിന്ന് കര കയറി വരുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് നഖവും കടിച്ച് അങ്ങനെ ഒരു ഭാഗത്ത് പോയി കിടക്കും. ഇപ്പം രാവിലെ ഞങ്ങളിന്ന് പുട്ടുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളികേരമൊക്കെ ചിരവുകയാണ്. രാവിലെ പതിവ് തന്നെ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ചായ കുടി കഴിഞ്ഞ് മുറ്റടിച്ചു വാരലും വീടിൻ്റെ ഉള്ളിൽ അടിച്ചു വാരലും എന്നും ഇത് തന്നെ കാണിക്കണ്ടല്ലോ, ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത്. എന്നാൽ പിന്നെ അവനെ കൊണ്ട് പുട്ടുണ്ടാക്കുന്നത് കാണിക്കാം എന്ന് വിചാരിച്ചു. ചില കമൻറ്റുകളിൽ കണ്ടു മോനെ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുന്നു, ഒരുപാട് അധികം ജോലി എടുപ്പിക്കുന്നു എന്നൊക്കെ. കമൻറ്റുകളെ ഞാൻ മോശമായി പറയുകയല്ല, അത് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, 27 വയസ്സുള്ളൊരു മോനാണ്. അവന് 6 അടി ഹൈറ്റുണ്ട്, അതിനനുസരിച്ച് വെയിറ്റും ഉണ്ട്. അങ്ങനത്തെ ഒരു കുട്ടി രാവിലെ മുതൽ അവൻ ഒരു ജോലിയും ചെയ്യാനില്ലെങ്കിൽ അവൻ ചെയ്യുന്നത് ഫുൾ സ്പീഡിൽ ഫാനിട്ട് ബ്ലാങ്കറ്റും പുതച്ച് അങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് അങ്ങനെ ഒരു കുട്ടി കിടന്നു കഴിഞ്ഞാൽ അവൻ്റെ ആരോഗ്യം എന്തായിരിക്കും, അവൻ്റെ മാനസിക നില എന്തായിരിക്കും? പിന്നെ അവനതിനെ ഇഷ്ടപ്പെടുന്നുമില്ല. എന്ത് ജോലി ഞാനാവട്ടെ ഭാര്യയാവട്ടെ ചെയ്യുകയാണെങ്കിൽ അവനവിടെ ഓടി വന്ന് അവിടെ നിൽക്കും. ഭാര്യ നിലം ഇതിപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു വായനശാലയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, വെറുതെ വീട്ടിലിരിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവനെ അവിടെയും കൂട്ടി പോയതാണ്. 2 ദിവസമായിട്ട് പോകുന്നുണ്ട്. അവിടെയുള്ളവരൊക്കെ അവനിപ്പം അറിയാം കുറേയൊക്കെ. എന്തായാലും അവനിപ്പം 2 ദിവസമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ബിരിയാണി കൊണ്ടുവന്നതാണ്, മഷ്റൂം ബിരിയാണി. അപ്പോൾ അവനത് വളരെ താല്പര്യത്തോടെ ഇൻട്രസ്റ്റോടെ തന്നെ കഴിക്കുന്നുണ്ട്. കൂട്ടത്തിൽ പപ്പായ ഉണ്ടായിരുന്നു നമ്മുടെ തൊടിയിലുള്ളത്.
ഭക്ഷണം കഴിച്ചവനൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കൊണ്ടുവന്ന ബിരിയാണിയുടെ പാത്രം തിരിച്ച് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഉമ്മ അവനെ കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഞങ്ങളെ കഴിഞ്ഞാൽ പിന്നെ അവൻ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടേക്കാണ്. ഏറ്റവും അടുപ്പുള്ളത് എൻ്റെ ഉമ്മാനോടാണ്. ഉമ്മ അവൻ്റെ എല്ലാ ഇഷ്ടത്തിനും അവൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പിന്നെ നടക്കാൻ പോകാനുള്ള ധൃതിയിലാണ്. അപ്പോൾ ഊഞ്ഞാൽ കണ്ടപ്പോൾ അവിടെ ഒരു മിനിറ്റ് ഇരുന്ന് ഊഞ്ഞാലാടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവനെ നമ്മൾ എന്ത് ജോലിയും നിർബന്ധിച്ച് ചെയ്യിക്കല്ല, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ആക്ട് ചെയ്യാൻ പറഞ്ഞാൽ അതൊന്നും മോനറിയില്ല. അവൻ നിഷ്കളങ്കനാണ്. അവൻ എന്ത് വിചാരിക്കുന്നു അത് ചെയ്യാന്നല്ലാതെ നമ്മൾ ക്യാമറ ഓണാക്കി പിടിച്ച് നീ അതിനനുസരിച്ച് അഭിനയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആ മോനറിയില്ല. സത്യത്തിൽ അവൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടെന്നോ നിങ്ങളെല്ലാവരും അത് കാണുന്നുണ്ടെന്നോ ഒരുപാട് പേര് അവനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നോ ഇതൊന്നും അവനറിയില്ല. അവൻ അവൻ്റേതായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ തൊഴിലെടുപ്പിക്കുക എന്ന് പറയുന്നത് അവന് ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനാവട്ടെ വൈഫാവട്ടെ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അവനവിടെ വന്നത് നോക്കി നിൽക്കും. നിലം തുടയ്ക്കുകയാണെങ്കിൽ ആ നിലം തുടയ്ക്കുന്ന വെള്ളം കൊണ്ടുപോയി കളഞ്ഞ് പുതിയ വെള്ളം എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കും. അടിച്ചു വാരിയത് കൊണ്ട് വേസ്റ്റ് കൊണ്ടുപോയി കളയും. പാത്രങ്ങൾ കഴുകി അതെല്ലാം സ്റ്റാൻഡിലെടുത്ത് വയ്ക്കും. ഇതൊന്നും ആരും അവനോട് പറഞ്ഞിട്ടല്ല, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അതുപോലെ തൊടിയിൽ ജോലിക്കാർ വന്നിട്ടുണ്ട്, എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിൽ അവരുടെ കൂടെ തന്നെ നിൽക്കും അത് നോക്കിയിട്ട്. അതുപോലെ ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും അത് തന്നെ നോക്കി നിൽക്കും. അതല്ലാതെ നിർബന്ധിച്ചിട്ട് നമ്മൾ അവനെ കൊണ്ട് ഒരു ജോലി എടുപ്പിക്കുന്നുമില്ല, അവനോട്ട് എടുക്കുമില്ല. അവൻ വിചാരിച്ചതേ അവൻ ചെയ്യുള്ളൂ.
ഞങ്ങളുടെ കാലശേഷം ഒന്നിനും പറ്റാത്തൊരു മോനായിട്ട് അവനിവിടെ അവശേഷിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വർഷങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് അവൻ്റെ ഉമ്മ അവന് ചെറുതായെങ്കിലും എന്തെങ്കിലും ജോലികൾ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊന്നും ഒരു ദിവസം ഒരു മാസം കൊണ്ട് അവൻ പഠിക്കുന്നതല്ല. ഒരുപാട് വർഷങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അവൻ ഇന്ന് കാണുന്ന ചെറുതായിട്ടുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നത്. അത് അവനെക്കൊണ്ടൊരു ജോലി എടുപ്പിക്കാൻ വേണ്ടിയല്ല, അവൻ നാളെ ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചു.